Hi hello and welcome back to my channel. അപ്പോൾ ഒരുപാട് നാളായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു മാസത്തിനടുത്തായിട്ടുണ്ടാവും. കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ്. എന്നാലും ഞാൻ കമൻസ് ഒക്കെ വായിക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈ ഒരു ഗ്യാപ്പ് വന്നെങ്കിലും അത് കുറച്ച് പേരെങ്കിലും നോട്ടീസ് ചെയ്തിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ കമൻസിലൂടെ തിരക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരുപാട് സന്തോഷം തോന്നി. പേഴ്സണലായിട്ട് വരെ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you so much. എന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാനായിട്ട് എൻകറേജ് ചെയ്യിപ്പിച്ച ഒരു ഫാക്ടർ നിങ്ങളുടെ കമൻസ് ആണെന്ന് വേണേൽ പറയാം. ലൈഫിൽ വേറെ കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ആയി പോയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. കുറച്ച് മാസത്തേക്ക് എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും എനിക്ക് പറ്റുന്ന പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. സാധാരണ ഞാൻ വീഡിയോയുടെ കണ്ടൻറ്റ് ചൂസ് ചെയ്യുന്നതും വീഡിയോയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതും ഒക്കെ നല്ലപോലെ ടൈം എടുത്ത് ആലോചിച്ച് ഈ ഞാൻ ഞാൻ ആ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ഞാനൊരു കുറച്ചെങ്കിലും ഒരു റിസർച്ച് കൊടുത്തിട്ടും അതുപോലെ നല്ലപോലെ ഇരുന്ന് ടൈം, നല്ലപോലെ ക്വാളിറ്റി ടൈം ഞാൻ ഓരോ വീഡിയോസിൻ്റെയും പിന്നിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ആക്ച്വലി അങ്ങനെയല്ല, വളരെ റാൻഡമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മാത്രമല്ല ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ റാൻഡമായിട്ട് ഞാൻ ഇന്ന് ചെയ്ത കാര്യങ്ങളാണ്, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും കൂടെയാണ്. അപ്പോൾ ഇന്ന് ഡിസംബർ ഒന്നാണ്. എനിക്ക് എന്തോ വീഡിയോ എടുക്കാനായിട്ട് ഒരു നല്ല റീസണായിട്ട് തോന്നി. കാരണം ഒരു റീസൺ എന്ന് പറയുന്നത് ഡിസംബർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ളൊരു മന്താണ്. അപ്പോൾ ആ ഒരു മന്ത് ഞാൻ എങ്ങനെയാണ് അതിൻ്റെ എൻ്റെ മെയിൻ ഫോക്കസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ ബർത്ത്ഡേ മന്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മന്താണ് ഡിസംബർ. കാരണം എനിക്ക് ഡിസംബറിലെ ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് ഡിസംബറിലെ ഈവൻസ് ക്രിസ്മസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ക്രിസ്മസ് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് ആ ഒരു ക്രിസ്മസ് വൈബ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് കളർഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളൊരു മന്താണ് ഡിസംബർ. അതുപോലെ എനിക്കിഷ്ടമുള്ള, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോസ്റ്റ് കാർഡ്സ് അതുപോലെ ഹാൻഡ് റിട്ടേൺ കാർഡ്സ് കാര്യങ്ങളൊക്കെ അയക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഡിസംബറിൽ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ക്രിസ്മസ് കാർഡ് അയക്കാൻ പറ്റുമല്ലോ. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടിവിറ്റിയാണ്. എന്നാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്കത് പറ്റിയിരുന്നില്ല. പക്ഷേ ഈ മാസം ഞാൻ തീരുമാനിച്ചു, ഇത്തവണ എന്തായാലും ക്രിസ്മസ് കാർഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും wishes, Christmas wishes, new year wishes, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ അയക്കണം എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു ഡിസംബർ എങ്ങനെയായിരിക്കും, എങ്ങനെയായിരിക്കണം എന്നുള്ള എൻ്റെ ഒരു പ്ലാൻ ആണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് നാല് കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത് ഒരു ചെറിയ തട്ടിക്കൂട്ട് വിഷൻ ബോർഡ് ഉണ്ടാക്കുക എന്നുള്ളത്. തട്ടിക്കൂട്ടെന്ന് ഞാൻ പറയാൻ കാര്യം, ആക്ച്വലി വിഷൻ ബോർഡെന്ന് പറയുന്നത് ഞാൻ വായിച്ചിട്ടുള്ളതിലും കണ്ടിട്ടുള്ളതിലും ഒക്കെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാൻ നോക്കിയപ്പം ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള അത്രയും കാര്യങ്ങൾ ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ കയ്യിലില്ല. ഞാനതൊക്കെ ചെയ്യാൻ അത് എൻ്റെ കയ്യിൽ കറ അത്രയും കാര്യങ്ങൾ വരുന്നത് വരെ നോക്കി നിൽക്കുകയാണെങ്കിൽ ഒരുപാട് വൈകിപ്പോകുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ വിഷൻ ബോർഡ് ഉണ്ടാക്കാം. അപ്പോൾ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് choosing the book for the month. ഞാൻ എല്ലാ മാസവും ഒരു ബുക്കെങ്കിലും മിനിമം വായിച്ചു തീർക്കാൻ ശ്രമിക്കാറുണ്ട്. മിക്ക മാസവും നടക്കാറുണ്ട്. ഒന്നോ രണ്ടോ ബുക്കാണ് ഞാൻ ഒരു ആവറേജ് ഒരു മാസം വായിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്ന ബുക്കാണ് the seven habits of highly effective people. എൻ്റെ കുറച്ച് ഞാൻ വായിച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സെൽഫ് ഹെൽപ്പ് ബുക്കാട്ടോ. എൻ്റെ ഫേവറേറ്റ് സെൽഫ് ഹെൽപ്പ് ബുക്ക് എന്ന് പറയുന്നത് എസെൻഷ്യലിസം ആണ്. ഗ്രെഗ് മിക്യോൺ മിക്യോൺ എന്നാന്ന് തോന്നുന്നു വായിക്കുക ഓതറിൻ്റെ പേര് പ്രൊനൗൺസ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സെൽഫ് ഹെൽപ്പ് ബുക്കാണ്. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ കുറച്ചേ വായിച്ചുള്ളെങ്കിലും വായിച്ചത്രയും അടിപൊളിയാണ്. എനിക്ക് ഞാൻ സെൽഫ് ഹെൽപ്പ് ബുക്സിൻ്റെ ഒരാളാണ്. എനിക്ക് സെൽഫ് ഹെൽപ്പ് ബുക്സ് വായിക്കുന്നത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. മിക്ക കാര്യങ്ങളും അതിനകത്ത് പറയുന്ന മിക്ക കാര്യങ്ങളും ഞാൻ ട്രൈ ഔട്ട് ചെയ്യാറുണ്ട്. എനിക്ക് എഫക്റ്റ് എന്നിട്ട് എനിക്കത് എനിക്ക് ഏതാണ് ഇഫക്റ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ചിലതൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്ത് എനിക്ക് ഒരുപാട് വലിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ചിലതൊക്കെ എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, ഞാൻ ലീവ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് വായിക്കുന്ന ഒരു സുഖമുള്ള പരിപാടിയാണ് എനിക്ക്. അപ്പോൾ അടുത്ത കാര്യം എന്ന് പറയുന്നത് sending Christmas cards to my friends. ഞാനിപ്പോൾ ഒരു എട്ടൊമ്പത് പേർക്കുള്ള കാർഡ് ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാർഡ്സ് അയക്കാനായിട്ട്. എനിക്ക് കൊച്ചിലെയൊക്കെ ഒരുപാട് കാർഡ്സ് കൊടുക്കുകയും കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെയോ ഒരു അഡൽട്ടിങ്ങിലോ എവിടെയോ ആ ഒരു ഹാബിറ്റ് മിസ്സായി. പക്ഷെ ഞാനത് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ്. ഇത്തവണ എന്തായാലും ഇത് ഞാൻ അയച്ചിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ എഴുതിയ കാർഡ്സാണ്. അപ്പോൾ എന്നെ പോലെ കാർഡ്സ് അയക്കാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഒരു ഹാബിറ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഞാൻ ചെറിയൊരു ബുള്ളറ്റ് ജേണൽ ഉണ്ടാക്കി ഡിസംബറിന് വേണ്ടി മാത്രമായിട്ട്. ഡിസംബറിന് വേണ്ടി മാത്രമായതുകൊണ്ട് ഞാൻ വളരെ ചെറിയൊരു ബുക്ക്, അമ്പത് പേജുള്ളൊരു ബുക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം എനിക്ക് ഞാനിപ്പോൾ ഒരു വലിയ ബുക്ക് എടുത്തു കഴിഞ്ഞാൽ എനിക്കത് ഈ ഒരു മന്ത് കൊണ്ട് എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ഫോർ കൊണ്ട് ആ ബുക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഓർത്തു ചെറിയൊരു ബുക്ക് മതി, അതാകുമ്പോൾ എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ പുതിയ ബുള്ളറ്റ് ജേണൽ നല്ല വലിയ ബുക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ വിഷൻ ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദാ ഇത്രയും കാർഡ്സ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് മിക്കതും പോസ്റ്റ് കാർഡ്സും അതുപോലെ കുറച്ച് ഞാൻ വരച്ച കുറച്ച് പടങ്ങളുമാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളുടെ ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷനാണ് ഇതെല്ലാം. ഇത് വെച്ചിട്ടൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കാം. ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് പടം ഞാൻ വരച്ച കുറച്ച് പടങ്ങൾ. ഇത് ഞാൻ വിഷൻ ബോർഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കാര്യം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ വളരെ അപൂർവമേ ചെയ്യാറുള്ളൂ. പടം വരയ്ക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ എപ്പോഴും അത് ചെയ്യാറില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യണം എന്ന് എന്നെ തന്നെ എനിക്ക് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം ഈ ഒരു ഭാഗം ഞാൻ വിഷൻ ബോർഡിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്.
അതുപോലെ സസ്റ്റൈനബിൾ ബ്രാൻഡ്സ്, അതിൽ നിന്നുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും ഞാൻ ഫ്രീക്വൻ്റ്ലി ചെയ്യണം എന്നുള്ളത് എന്നെ റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ഞാൻ നേരത്തെ ഒരു സസ്റ്റൈനബിൾ ബ്രാൻഡിൽ നിന്ന് പർച്ചേസ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു പോസ്റ്റ് കാർഡാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് കാണുമ്പോഴത്തേക്കും എനിക്ക് വീണ്ടും വീണ്ടും സസ്റ്റൈനബിൾ ബ്രാൻഡ്സ് അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സസ്റ്റൈനബിൾ ബ്രാൻഡ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഞാൻ പ്രിഫർ ചെയ്യുമെന്ന് എനിക്ക് തോന്നി. അതുപോലെ റാൻഡമായിട്ടുള്ള പിക്ചേഴ്സ് അടങ്ങുന്ന ഒരു കളക്ഷനാണിത്. അപ്പോൾ എനിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, അവിടുത്തെ പോസ്റ്റ് കാർഡ്സ്, അങ്ങനെ റാൻഡമായിട്ടുള്ള വളരെ റാൻഡമായിട്ടുള്ള ഒരു കളക്ഷനാണ് ഞാനിപ്പോൾ ഇതിനകത്ത് പേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഒരു വിഷൻ ബോർഡ് എന്ന് പറയുന്നത് വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. അതുപോലെ ഒരാൾക്ക് ഒരു അറ്റ് പ്രസൻറ്റ് ഒരു വിഷൻ ബോർഡാണ്, ഒരു ടൈപ്പ് ഓഫ് വിഷൻ ബോർഡാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കണം എന്നില്ല. അങ്ങനെ പല രീതിയിൽ മാറി മറിഞ്ഞുമൊക്കെ വരും. നമ്മൾ ജേർണലിങ്ങിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ നമ്മൾ ഒരു മാസത്തെ ഫോർമാറ്റ് ആയിരിക്കണം എന്നില്ലല്ലോ നമ്മൾ നെക്സ്റ്റ് മന്തിലെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ക്ലിയർ റിട്ടേൺ ആയിട്ടുള്ള ഗോൾസ് നമ്മളെ നമ്മുടെ ആ നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് അതിലും ബെറ്ററായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയുന്ന ഒരു കാര്യമായിരിക്കും ക്രിയേറ്റിംഗ് എ വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ വൺ പേഴ്സൻ്റ് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ക്ലിയർ റിട്ടേൺ ഗോൾസ് ഉള്ളത്. അതുപോലെ തന്നെ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുന്നവരും വളരെ കുറവായിരിക്കുമല്ലോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണ്, നമ്മൾ റിട്ടേൺ ഗോൾസിനെ പറ്റി പറയുവാണെങ്കിൽ ഈ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്ന മൂവിയില്ലേ, അതിനകത്ത് അതിനകത്ത് ഹീറോ ഒരു റൂമിൽ ഒരു ചാർട്ട് പേപ്പർ പോലൊരു സാധനത്തിനകത്ത് ഇങ്ങനെ മൂന്ന് പുള്ളിയുടെ മൂന്ന് ഗോൾസ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ഈ വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ ഗോൾസ്, നമ്മൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മളുടെ ഒരു നമ്മൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മളുടെ ട്രേറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ പിക്ചറിലൂടെ നമ്മളെ തന്നെ റിമൈൻഡ് ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്നേ വരെ അത് ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ക്യൂരിയസ് ആണ് ഇത് എങ്ങനെ എനിക്ക് എന്നിൽ വർക്ക് ചെയ്യുന്നുള്ളതിനെ പറ്റി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, കാരണം ഇതൊരു ഗൈഡേ അല്ല. ഞാൻ വളരെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഈ വീഡിയോ എടുക്കുന്നത് വളരെ റാൻഡമായിട്ടാണ്. എനിക്ക് കുറച്ചുകൂടെ ഒരു ഇൻസൈറ്റ്, കുറച്ചുകൂടെ ഐഡിയാസൊക്കെ ഒരു വിഷൻ ബോർഡ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളതിലൊക്കെ ഉള്ള കുറച്ചുകൂടെ നോളജൊക്കെ ഉള്ളൊരു ടൈമിൽ ഞാൻ നല്ലൊരു വീഡിയോ ഇടാം. പക്ഷേ ഇന്ന് ഇതൊരു ജസ്റ്റ് ഒരു മോട്ടിവേഷനായിട്ട് കണ്ടാൽ മതി. ജസ്റ്റ് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ഒരു പുഷ് ആയിക്കോട്ടെ എന്നോർത്ത് അങ്ങനെയുള്ളൊരു വീഡിയോ ആയിട്ട് ഇതിനെ കണ്ടാൽ മതി.
പ്ലാനിങ്ങിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം ഒരിക്കലും ഒരു നഷ്ടമല്ല. പിന്നീടുള്ള ഒരുപാട് സമയം നമുക്ക് ലാഭിച്ചു തരുന്നൊരു കാര്യമാണ് പ്ലാനിങ്. മാത്രമല്ല, എല്ലാ കാര്യത്തെപ്പറ്റിയും ഒരു ഓവറോൾ ഐഡിയ അത് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാര്യങ്ങൾക്കൊക്കെ അതിൻ്റേതായ ഒരു സ്ട്രക്ചർ ഉണ്ടാവുന്നത് എത്ര ബെനിഫിഷ്യലാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒരു എസ്തെറ്റിക്സും കൂടെ ആഡ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവും. പിന്നെ ഇതുപോലുള്ള ഐഡിയാസും കാര്യങ്ങളും ഒക്കെ എനിക്ക് കൂടുതലും കിട്ടാറ് പിൻട്രസ്റ്റിൽ നിന്നാണ്. അതുപോലെ ഞാൻ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. ഒരുപാട് പേര് അവരുടേതായ ഐഡിയാസൊക്കെ ഷെയർ ചെയ്യുമ്പം അത് എനിക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ പ്രാക്ടിക്കലാക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സമയം കളയാതെ ഒരു വിഷൻ ബോർഡ് ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഒരുപാട് വിഷൻ ബോർഡ് മേക്കിംഗ് ഐഡിയാസും ബുള്ളറ്റ് ജേർണൽ ഐഡിയാസും ഒക്കെ പിൻട്രസ്റ്റിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ മുറി, നമ്മുടെ ചുറ്റുപാടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെ ഏറ്റവും ഭംഗിയായിട്ടും മോട്ടിവേറ്റിംഗ് ആയിട്ടും സൂക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഡിസംബർ എങ്ങനെയായിരിക്കും നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching and bye.